കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾക്ക് നിയന്ത്രണം. നേര്യമംഗലം പാലം മുതൽ ഇരുമ്പ് പാലം വരെയുള്ള ഭാഗത്താണ് യാത്രാ നിയന്ത്രണം. പൊതുഗതാഗതത്തിനും അത്യാവശ്യ യാത്രകൾക്കും നിയന്ത്രണം ബാധകമല്ല. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട യാത്രകൾ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലും യാത്രാ നിരോധനമുണ്ട്.
മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുകയും കനത്ത മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടത്തിൻ്റെതാണ് ഉത്തരവ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെയാണ് നിയന്ത്രണം. കനത്ത കാറ്റിലും മഴയിലും ദേശീയപാതയിലേക്ക് മരങ്ങളും മറ്റും ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. നേര്യമംഗലം പാലം മുതൽ ഇരുമ്പ് പാലം വരെയുള്ള ഭാഗത്താണ് അനാവശ്യ യാത്രകൾ പാടില്ലെന്ന നിർദ്ദേശമുള്ളത്. പൊതുഗതാഗതത്തിനും അത്യാവശ്യ യാത്രകൾക്കും നിയന്ത്രണമില്ല. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട യാത്രകൾ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിലും യാത്രാ നിരോധനമുണ്ട്. ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മഴ മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ രാത്രി യാത്രയ്ക്കും നിരോധനമുണ്ട്. News bureau, Adimali.